C P I M സംസ്ഥാന സമ്മേളനത്തിൽ സി പി ഐക്ക് രൂക്ഷ വിമർശനം. ഊണ് കഴിച്ചിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സി പി ഐ കാണിക്കുന്നതെന്ന് പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്തണമെന്നും പൊതുചർച്ചയിൽ ആവശ്യമുയർന്നു. കൊല്ലത്ത് നിന്ന് ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ ശ്രീജിത്ത്, എന്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വിമർശനം ഉയർന്നിരിക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ് ശ്രീജിത്ത്?
ശ്രീജിത്ത്, സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ നടന്ന പൊതുചർച്ചയിലാണ് സി പി ഐക്കെതിരെ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ഉയർന്നത്. സി പി ഐ മുന്നണിയിലെ രണ്ടാമത്തെ പ്രധാന ഘടകകക്ഷിയാണെങ്കിലും എപ്പോഴും സി പി I എമ്മിൻ്റെയും സർക്കാരിൻ്റെയും താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, നിലപാടെടുക്കുന്നു എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും ഇപ്പോൾ എലപ്പുള്ളിയിലെ ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് നില സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളാണെങ്കിലും ആദ്യം യോജിക്കുകയും പിന്നീട് എതിർക്കുകയും ചെയ്യുന്ന സമീപനം സി പി ഐക്കുണ്ട്. അതുകൊണ്ട് ഊണ് കഴിച്ചിട്ട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് സി പി ഐ എല്ലായ്പ്പോഴും സ്വീകരിക്കുന്നതെന്നാണ് പ്രതിനിധികൾ വിമർശിച്ചത്. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ മുന്നണിയിലെ ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്തണം. സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ വോട്ടും അതോടൊപ്പം തന്നെ പ്രവർത്തനവും നടത്തി അധ്വാനിച്ചാണ് ഓരോരുത്തടത്തും വിജയിപ്പിക്കുന്നത്. അത് മറന്നുള്ള പ്രവർത്തനമാണ് സി പി ഐയുടെ ഭാഗത്തുണ്ടാകുന്ന വിമർശനമാണ് ഈ പൊതുസമ്മേളനത്തിൽ ഈ ഈ പൊതുചർച്ചയിൽ ഉയർന്നത്. ഒപ്പം തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയും ഉച്ചയ്ക്ക് ശേഷവും വ്യാപകമായി വിമർശനം ഉയർന്നു. പാർട്ടി നേതൃത്വത്തിന് കൂട്ടായ്മയില്ല, പാർട്ടി നേതൃത്വത്തിന് വ്യക്തമായ നിലപാടില്ല. പല കാര്യങ്ങളിലും രാവിലെ ഒരു കാര്യം പറയുന്നു, ഉച്ചയ്ക്ക് മറ്റൊരു കാര്യം പറയുന്നു, വൈകുന്നേരം അതിന് ഘടകവിരുദ്ധമായ മറ്റൊരു നിലപാട് പറയുന്നു. ഇത്തരത്തിൽ നിലപാടില്ലായ്മ പലപ്പോഴും പ്രകടമാക്കുന്നു. നേതൃത്വത്തിന് കൂട്ടായ പ്രവർത്തനമില്ല. ഈ നേതൃത്വം യോജ ശക്തമായ ഒരു നേതൃത്വം സംസ്ഥാന നേതൃത്വം ഇല്ല എന്ന എന്ന അർത്ഥം വരുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഈ പൊതുചർച്ചയിലുണ്ടായി. എന്തായാലും ചർച്ച പൂർത്തിയായിരിക്കുന്നു. നാളെ വൈകുന്നേരം നവകേരള രേഖയിന്മേലുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ഈ പൊതുചർച്ചയ്ക്ക് സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറുപടി പറയാൻ പോകുന്നത്.
ശരി, ആർ ശ്രീജിത്ത് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത്.